ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ കുറേ കാലത്തിന് ശേഷം കേട്ടോ വരുന്നത്. അതും ഇതും പ്ലാനിങ് ഇല്ലാതെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഞാൻ ഇറങ്ങി കുറച്ച് കഴിഞ്ഞ സമയത്താണ് വീഡിയോ എടുത്താലോ എന്ന് വിചാരിച്ചത്. നമ്മളിന്ന് പോണത് Al Jaddaf marine station എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ് കേട്ടോ. എനിക്ക് കറക്റ്റ് അറിയില്ല, എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്യണം. അറിയുന്നവരൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ, ദുബായിലുള്ള ആൾക്കാരൊക്കെ. നമ്മൾ ബുർജുമാൻ സ്റ്റേഷനിലേക്കാണ് പോയത് ഫസ്റ്റ് തന്നെ. അവിടെ നിന്ന് നമ്മൾ മെട്രോ കയറിയിട്ടാണ് കേട്ടോ പോണത്. എനിക്ക് ഇവിടെ വന്നിട്ട് കൂടുതലായിട്ടൊന്നും ഈ ദുബായിനെ കുറിച്ചിട്ട് അറിയാൻ പറ്റിയിട്ടില്ല. ഞാനങ്ങനെ ഓവറായിട്ട് പുറത്തിറങ്ങാറുമില്ല. ഞാനധികം ഹസ്ബൻഡിൻ്റെ കൂടെ തന്നെയാണ് ഇറങ്ങൽ. അപ്പം അറിയുന്നത് വെച്ചിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യണത് കേട്ടോ. അങ്ങനെ നമ്മൾ മെട്രോയിൽ കയറി. ഫസ്റ്റിൽ തന്നെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ ഒരു സ്റ്റേഷൻ കഴിഞ്ഞ സമയത്ത് തന്നെ ഒരുപാട് പേര് ഇറങ്ങി. പിന്നെ നമുക്ക് സീറ്റ് കിട്ടി.
ഈ ഫസ്റ്റായിട്ടൊക്കെ മെട്രോയിൽ കയറുന്ന ആൾക്കാർ വിചാരിക്കും ഇതിൽ കയറി കഴിഞ്ഞാൽ ഇതിൻ്റെ റൂൾസ് എങ്ങനെയാണ്, എന്താണ്, എവിടെ ഇറങ്ങണം എന്നൊക്കെ. അപ്പോൾ അവർ തന്നെ നമ്മളെവിടാണോ ഇറങ്ങാനുള്ളത് ആ ഒരു മെയിൻ സ്റ്റേഷനൊക്കെ അവർ തന്നെ വിളിച്ച് പറയും കേട്ടോ. അപ്പം ഏകദേശം മനസ്സിലാവും എത്താനായി എന്നുള്ളത്. പിന്നെ നമ്മൾ ഓപ്പോസിറ്റ് വേറൊരു മെട്രോ പാസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് എടുത്തതാണ് കേട്ടോ. പിന്നെ നമുക്ക് ഇറങ്ങേണ്ട ആ ഒരു സ്റ്റേഷനിലെത്തി കേട്ടോ. ആ സ്റ്റേഷനിലെത്തിയപ്പോൾ അവിടെ ആരുമില്ല. എനിക്ക് തോന്നുന്നത് ലാസ്റ്റ് സ്റ്റേഷൻ ഇവിടെ ആണെന്ന് തോന്നുന്നു. ആ മെട്രോയിലും ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക് എല്ലാവരും ഓൾമോസ്റ്റ് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അവിടെ എനിക്ക് നിർത്തി വെച്ച പോലെ റിവേഴ്സ് എടുക്കുന്ന പോലാണ് എനിക്ക് തോന്നിയത്. പിന്നെ എൻ്റെ ഹസ്ബൻഡ് പറയുന്നുണ്ട് ഇവിടെ എന്തൊക്കെയോ ഒരു ചേഞ്ച് വന്നെന്നുള്ളത്. എനിക്ക് ഫുൾ സൈലൻ്റ് ആയിട്ടുള്ളൊരു ഏരിയ കേട്ടോ തോന്നി. പിന്നെ ഇവിടുന്ന് നമ്മൾ പറഞ്ഞ ആ ഒരു ബോട്ടിങ്ങിൻ്റെ സ്ഥലത്തേക്ക് ഒരു 200 മീറ്റർ നടക്കാനുണ്ടാവും. അപ്പോൾ ആ നടക്കുമ്പോഴുള്ള കാഴ്ചയാണ് ഇത്. ഇവിടുന്ന് ഫോട്ടോസൊക്കെ എടുക്കാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡ് ഒരു ഓപ്പണായിട്ട് ഇങ്ങനെ വരുന്ന ഒരു കാട് പോലത്തെ ഒരു സ്ഥലമാണ്. പിന്നെ റോഡും. ഇതാണ് എൻട്രൻസ് വരുന്നത്. ഈ എൻട്രൻസിൽ കയറിയിട്ട് ഞാൻ വിചാരിച്ചു ഫസ്റ്റ് ടിക്കറ്റ് എടുക്കലാണെന്നാണ്. പക്ഷെ അല്ല കേട്ടോ, നോയൽ കാർഡ് നമ്മൾ അവിടെ ഇങ്ങനെ ടാപ്പ് ചെയ്തിട്ട് അങ്ങനെ കയറലാണ് ബോട്ടിലൊക്കെ. അതൊക്കെ ഞാനിങ്ങനെ കയറുമ്പോഴാട്ടോ കാണുന്നത്. എന്നോട് ഹസ്ബൻഡ് ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അപ്പം ഫെസ്റ്റിവൽ സിറ്റിയിലേക്കുള്ള ബോട്ടേ ഇന്ന് അലൗഡുള്ളൂ. പിന്നെ വേറൊരു സ്ഥലത്തേക്ക് ഇന്നൊരു ബോട്ട് ഉണ്ടാവാറുണ്ട് പൊതുവേ. അതെനിക്ക് മനസ്സിലായില്ല കറക്റ്റ് ഒരു ബീച്ച് ഏരിയയിലേക്ക് പോണത്. ആ നെയിം എൻ്റെ ഓർമ്മയിലില്ല. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു സൈഡിലേക്ക് വരുന്നത്. അപ്പോൾ ഈ ഫെസ്റ്റിവൽ സിറ്റി മാളിലൊക്കെ ഞാൻ മുന്നേ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ ഒരു ഓർമ്മ എനിക്ക് പറഞ്ഞപ്പോൾ ഉണ്ടായിട്ടുണ്ട്. എന്താണ് ഏതാണെന്ന് എനിക്ക് ഏകദേശം മനസ്സിലായി. എന്നാലും ഈ ബോട്ടിൽ കയറി എന്താണ് സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല.
അപ്പം ഞാനിങ്ങനെ ആളോട് ചോദിക്കുന്നുണ്ട്, ഇതിൽ കയറിയിട്ട് എന്താണ്, എന്താ കാണാൻ, നമ്മൾ ഇതിൽ എന്തെങ്കിലും സോങ് ഉണ്ടോ ഒക്കെ ഞാൻ ആക്ഷനിലൂടെ ആളോട് ചോദിക്കുന്നുണ്ട്. ആൾക്കും മനസ്സിലാവില്ല ഞാൻ എന്താ പറയണതെന്നുള്ളത്. കാരണം ബോട്ടിൽ എനിക്ക് വേറെ സീറ്റും ഹസ്ബൻഡിന് വേറെ സീറ്റുമാണ് കിട്ടിയത്. അപ്പം ഞാൻ വിചാരിച്ച് എന്തായാലും ഇപ്പം എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇതിനെക്കുറിച്ച് അറിയാൻ പറ്റൂല, എന്നാൽ പുറത്തത്തെ വ്യൂ എടുത്ത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പുറത്തെ വ്യൂ എടുത്തതാണ്. ഏകദേശം അന്നേരം 6:15 ആയിട്ടുണ്ടാവും കേട്ടോ, ഒരു 6:10 ആയിട്ടുണ്ടാവും. അപ്പം ഏകദേശം സൺസെറ്റ് ഇങ്ങനെ ഇറങ്ങണ ടൈം ആയിട്ടുണ്ട്. അപ്പം അതിൻ്റെ വ്യൂ ആണിത്. ഇത് കാണാൻ നല്ല ഭംഗിയാണല്ലോ. അപ്പം ഞാൻ എന്താക്കി, വേറൊന്നുമില്ല ബോട്ടിൽ, അപ്പം ഈ ഒരു വ്യൂ എടുത്ത്, ഈ വ്യൂ കാണാനായിട്ട് നമ്മുടെ നാട്ടിലൊക്കെ എത്രയോ പേര് ബീച്ചിലൊക്കെ പോവാറുണ്ട്. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സൺസെറ്റിൻ്റെ വ്യൂ കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ കുറേ ഇങ്ങനെ ബോട്ടിൻ്റെ ഉള്ളിലും നോക്കി. എനിക്ക് ഇത് ഡീറ്റെയിൽ ആയിട്ട് ഹസ്ബൻഡിനോട് ചോദിക്കാനും പറ്റുന്നില്ല, കാരണം ആളപ്പുറമാണ്, എൻ്റെ അടുത്തിരിക്കുന്നത് വേറെ ആളാണ്. അപ്പോൾ എന്താണ് സംഭവം, നമ്മളെവിടെ ഇറങ്ങാൻ പോണത്, എന്തുകൊണ്ടാണ് നമ്മൾ ഈ ബോട്ടിൽ കയറാൻ കാരണം, ഇതൊന്നും അറിയില്ല. ഇറങ്ങിയതിന് ശേഷം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചു. അപ്പോൾ ആൾ പറഞ്ഞു നമുക്ക് ഇവിടുന്ന് ഫെസ്റ്റിവൽ ആ ഒരു മാളിലേക്ക് പോകാൻ വേണമെങ്കിൽ വാട്ടർ ഷോ നമുക്ക് 7 മണിക്ക് ശേഷം ഇവിടുന്ന് കാണാൻ പറ്റും. പിന്നെ നമ്മളൊരു ബീച്ച് ഏരിയയിലേക്കാണ് പോകാൻ ഉദ്ദേശിച്ചത്, ആ ബോട്ടിന്നില്ല, അതുകൊണ്ടാണ് അങ്ങോട്ട് വന്നതെന്ന് പറഞ്ഞ്. അങ്ങനെ നമ്മൾ കുറേ നേരം അവിടെ നിന്ന് ഇങ്ങനെ ആലോചിച്ച് തിരിച്ച് റിട്ടേൺ പോകണോ വേറെ സ്ഥലത്തേക്ക് പോകണോ. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യണ സമയത്ത് തിരിച്ച് വരുന്ന ആ ഒരു ബോട്ടുണ്ടല്ലോ സ്റ്റേഷനിലേക്ക് ഇറക്കാനുള്ള, ആ ബോട്ട് ഭയങ്കര ഡിലേ ആയിരുന്നു. കുറേ ടൈം അവിടെ നമ്മൾ ക്യൂ നിൽക്കേണ്ടി വന്ന്. അപ്പോൾ നമ്മൾ വിചാരിച്ച് റീൽസ് എടുക്കാമെന്ന്. അങ്ങനെ റീൽസ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളത് ആ കാണുന്ന ആ ഒരു സൈഡിലേക്ക് പോയി റീൽസ് എടുക്കായിരുന്നു. പിന്നെ റീൽസ് എടുത്തതിന് ശേഷം തിരിച്ച് സ്റ്റേഷനിൽ കയറി റൂമിൽ പോണതിനേക്കാൾ നല്ല മാളിൽ കയറി എന്തെങ്കിലുമൊക്കെ ഫുഡ് കഴിച്ച് ഇറങ്ങാമെന്നുള്ള രീതിക്ക് മാളിൽ കയറി അങ്ങനെ കുറേയൊക്കെ ചുറ്റിട്ടോ. ആ വീഡിയോ നമ്മൾ എടുത്തില്ല, കാരണം നമ്മൾ റീൽസ് എടുത്ത് റിട്ടേൺ തിരിച്ച് വീട്ടിൽ റൂമിലേക്ക് പോകാമെന്നാണ് വിചാരിച്ചത്. പെട്ടെന്നാണ് മാളിൽ കയറിയിട്ട് പോകാമെന്നുള്ള ഒരു മൈൻഡ് സെറ്റിലേക്ക് വന്നത്. അപ്പോൾ എനിക്ക് വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. പിന്നെ ആ ഒരു മാളിൻ്റെത് ഇൻഷാ അല്ലാ ഞാൻ ഇനി പോവുന്നുണ്ടെങ്കിൽ എടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ. മാളിൽ പോയി വന്നതിന് ശേഷം നെക്സ്റ്റ് നമ്മൾ റൂമിലേക്ക് പോവുകയാണ് ചെയ്തത്.